Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനേഴ് ചൊവ്വ. ഒരു വികസ്വര രാജ്യം ആദ്യമായി ആതിഥ്യമൊരുക്കുന്നു എന്ന റെക്കോർഡുമായി ആഗോള എ ഐ ഉച്ചകോടിക്ക് ന്യൂഡൽഹിയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സാങ്കേതിക മേഖലയിലെ കുതിച്ചുചാട്ടം എന്നതിനൊപ്പം വെറുപ്പും വിദ്വേഷവും പടർത്താനും എ ഐ ടൂൾ ആയി മാറുന്ന കാലത്താണ് ആഗോള ഉച്ചകോടിക്ക് രാജ്യം വേദിയാകുന്നത്. മനുഷ്യ പുരോഗതിക്കും ലോകസമാധാനത്തിനും ഉപകരിക്കേണ്ട സാങ്കേതികവിദ്യ വെറുപ്പ് പടർത്താനും തമ്മിലടുപ്പിക്കാനും ഉപയോഗിക്കുന്നു എന്ന ചീത്തപ്പേര് തൂത്തെറിയാത്ത കാലത്തോളം കൈവരിച്ചെന്ന് അവകാശപ്പെടുന്ന നേട്ടങ്ങളെയോർത്ത് രാജ്യത്തിന് അഭിമാനിക്കാനാവില്ലെന്ന് മാധ്യമം എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടുന്നു. നിർമ്മിത ബുദ്ധിയുടെ സംഹാര സാധ്യതകൾ. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളും സ്വാധീനവും നൂതനാശയങ്ങളും ചർച്ച ചെയ്യുന്ന പഞ്ചദിന ഇന്ത്യ എ ഐ ഇമ്പാക്ട് ആഗോള ഉച്ചകോടിക്ക് രാജ്യതലസ്ഥാനത്ത് തുടക്കമായിരിക്കുന്നു. യു കെയിലും ദക്ഷിണ കൊറിയയിലും ഫ്രാൻസിലും ഇതിനു മുമ്പ് എ ഐ ഉച്ചകോടികൾ നടന്നിട്ടുണ്ടെങ്കിലും ഒരു വികസ്വര രാജ്യത്ത് ആദ്യമായാണ് ഇത്തരമൊരു കൂടിച്ചേരൽ. ജനങ്ങൾ, ഭൂമി, പുരോഗതി എന്നീ പ്രമേയങ്ങളെ ആസ്പദമാക്കി ഒരുക്കിയ സമ്മേളനത്തിൽ എ ഐ സുരക്ഷ, നൈപുണ്യ വികസനം, സാങ്കേതിക വിദ്യയുടെ ജനാധിപത്യവൽക്കരണം എന്നിവയും ചർച്ചയാകും. ചിത്രങ്ങൾ നിർമ്മിക്കാനും സംശയങ്ങൾ നിവർത്തിക്കാനുമാണ് സാധാരണക്കാർ എ ഐ സങ്കേതങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ സുരക്ഷ ഉറപ്പാക്കൽ, അതിസങ്കീർണ ശസ്ത്രക്രിയകൾ എളുപ്പമാക്കൽ, ഗതാഗത സംവിധാനങ്ങൾ, കാർഷിക വികസനം എന്നിങ്ങനെ ബഹുദൂരം മുന്നേറിയ നിർമ്മാണാത്മക പ്രവർത്തനങ്ങൾക്കാണ് ആഗോളതലത്തിൽ ഇതിനെ പ്രയോജനപ്പെടുത്തുന്നത്. എ ഐ അധിഷ്ഠിത ആശയങ്ങൾക്കും വ്യവസായങ്ങൾക്കും ഉതകുന്ന ഏറ്റവും വലിയ വിപണികളിലൊന്ന് എന്ന നിലയിൽ ലോകം അതീവ താൽപര്യത്തോടെയാണ് ഈ സംഗമത്തെ ഉറ്റുനോക്കുന്നത്. French president Emmanuel Macron, Brazil president Lula da Silva, Netherlands പ്രധാനമന്ത്രി ഡിക് ഷൂഫ്, അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan തുടങ്ങി ഇരുപതിലേറെ രാഷ്ട്രനായകരുടെയും Google C E O Sundar Pichai, Open A I സ്ഥാപകൻ Sam Altman, Nvidia C E O Jensen Huang, Anthropic C E O Dario Amodei, Microsoft president Brad Smith തുടങ്ങിയ സാങ്കേതിക വിദ്യാ നായകരുടെയും സാന്നിധ്യം തന്നെ അത് സാക്ഷ്യപ്പെടുത്തുന്നു. അറുന്നൂറ് സ്റ്റാർട്ടപ്പുകൾ അണിനിരക്കുന്നതും രണ്ടര ലക്ഷം സന്ദർശകരെ പ്രതീക്ഷിക്കുന്നതുമായ പരിപാടിയിൽ അഞ്ഞൂറിലേറെ സെഷനുകളും മൂവായിരത്തിലേറെ പ്രസംഗകരുമുണ്ടാകും. നൂറ് ലോകരാജ്യങ്ങളുടെ പങ്കാളിത്തവും നൂറിലധികം ആഗോള സിഇഒമാരുടെ സാന്നിധ്യവും കൊണ്ട് ചരിത്രപരമായൊരു മുന്നേറ്റമായി ഉച്ചകോടി മാറുമെന്നാണ് കേന്ദ്ര I T മന്ത്രി അശ്വിനി വൈഷ്ണവ് അവകാശപ്പെട്ടത്. അത് സാധ്യമാകട്ടെ എന്ന് ആശിക്കാം. എ ഐ ഉച്ചകോടി ഇന്ത്യയിൽ നടക്കവേ നിർമ്മിത ബുദ്ധി സംബന്ധിച്ച് രാജ്യവുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടിന് സവിശേഷ പ്രാധാന്യമുണ്ട്. ഡിജിറ്റൽ അവകാശ സംഘടനയായ ഇന്റർനെറ്റ് ഫ്രീഡം ഫൗണ്ടേഷൻ അമേരിക്കയിലെ Centre for the Study of Organised ഹേറ്റുമായി ചേർന്ന് പുറത്തിറക്കിയ റിപ്പോർട്ട് എടുത്തു പറയുന്നത് എ ഐ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും മനുഷ്യത്വ വിരുദ്ധവും സംഹാരാത്മകവുമായ ഒരു ഉപയോഗത്തെക്കുറിച്ചാണ്. രാജ്യഭരണത്തിന് നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടി ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളെ ന്യായീകരിക്കാനും വിദ്വേഷ പ്രചാരണങ്ങൾ വിശ്വസനീയമായ രീതിയിൽ അവതരിപ്പിക്കാനും നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ച്. ഇതിനകം വിവാദമായ അസാമിലെ വെടിവെപ്പ് വീഡിയോയെക്കുറിച്ച് റിപ്പോർട്ട് എടുത്തു പറയുന്നുണ്ട്. ഡൽഹി, ഛത്തീസ്ഗഡ്, കർണാടക തുടങ്ങിയ ഇടങ്ങളിലും വിദ്വേഷം പടർത്താൻ എ ഐയെ ആയുധമാക്കിയതായി ഇതിൽ ചൂണ്ടിക്കാട്ടുന്നു. എ ഐ പ്ലാറ്റ്ഫോമുകൾ വികസിപ്പിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിലായതിനാൽ ഇന്ത്യൻ സാഹചര്യങ്ങളിലെ ജാതി, മതം, പ്രാദേശിക വിദ്വേഷം എന്നിവ തിരിച്ചറിയുന്നതിൽ ഈ സാങ്കേതിക വിദ്യയ്ക്ക് പരിമിതികളുണ്ട് എന്നൊരു ന്യായവാദം പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. എന്നാൽ ഭരണകൂടങ്ങളെയും വംശഹത്യാ ശക്തികളെയും വിമർശിക്കുന്ന ഉള്ളടക്കങ്ങൾ മലയാളമടക്കമുള്ള പ്രാദേശിക ഭാഷകളിൽ പോസ്റ്റ് ചെയ്യുന്ന മാത്രയിൽ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡിന് യോജിച്ചതല്ല എന്ന് ചൂണ്ടിക്കാട്ടി അവ നീക്കം ചെയ്യുന്നതിൽ അമിത നിഷ്കർഷ പുലർത്തുന്നവരാണ് ഒട്ടുമിക്ക സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളും. എന്നാൽ മേൽപ്പറഞ്ഞ വെടിവെപ്പ് വീഡിയോ ലോകമെങ്ങും പ്രചരിക്കുകയും വിമർശനവും വിവാദങ്ങളും ശക്തമാവുകയും ചെയ്ത ഘട്ടത്തിൽ മാത്രമാണ് ഒഴിവാക്കപ്പെട്ടത്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ അവമതിക്കുകയും അപരവൽക്കരിക്കുകയും ചെയ്യുന്ന വിധത്തിൽ എ ഐ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ നൂറുകണക്കിന് ചിത്രങ്ങളും ലഘു വീഡിയോകളും സംഘ് പരിവാർ I T സെല്ലുകളും വാട്സപ്പ് യൂണിവേഴ്സിറ്റികളും വഴി കുടുംബ ഗ്രൂപ്പുകൾ മുതൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളിൽ വരെ പറന്നു നടക്കുന്നു. വോട്ടർമാരെ വൈകാരികമായി സ്വാധീനിക്കാനും ആൾക്കൂട്ടങ്ങളെ വർഗീയമായി ഉന്മത്തരാക്കാനും അവയ്ക്ക് സാധിക്കുന്നു. തങ്ങൾ പുലർത്തുന്ന ഉന്നത മൂല്യങ്ങളെയും പാലിക്കുന്ന ചട്ടങ്ങളെയും കുറിച്ച് വാചാലരാകുന്ന സമൂഹ മാധ്യമങ്ങളും എ ഐ പ്ലാറ്റ്ഫോമുകളും സ്വന്തം മാർഗനിർദ്ദേശങ്ങളെ നോക്കുകുത്തിയാക്കുന്നതിന്റെ ഫലമാണ് ഈ വെറുപ്പിന്റെ കുത്തൊഴുക്ക്. ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന് പ്രധാനമന്ത്രി വിശേഷിപ്പിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി മുസ്ലിം യുവാക്കൾക്കെതിരെ വെടിയുതിർക്കുന്നത് ചിത്രീകരിക്കുന്ന എ ഐ നിർമ്മിത വീഡിയോ പാർട്ടിയുടെ ഔദ്യോഗിക സമൂഹമാധ്യമ അക്കൗണ്ട് വഴി പങ്കുവയ്ക്കപ്പെട്ടു എന്ന് വരികിൽ വെറുപ്പിന്റെ വെടിയുണ്ടകൾ എത്ര കണ്ട ആഴത്തിലേക്കാണ് പായുന്നത്. മറ്റെല്ലാ മേഖലകളിലും എന്ന പോലെ നിർമ്മിത ബുദ്ധി രംഗത്തും ഇന്ത്യൻ യുവത ആത്മവിശ്വാസത്തോടെ മുന്നേറുന്നത് കാണാൻ നാം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യ പുരോഗതിക്കും ലോക സമാധാനത്തിനും ഉപകരിക്കേണ്ട സാങ്കേതിക വിദ്യ വെറുപ്പ് പടർത്താനും തമ്മിൽ അടുപ്പിക്കാനും ഉപയോഗിക്കുന്നു എന്ന ചീത്തപ്പേര് തൂത്തെറിയാത്ത കാലത്തോളം കൈവരിച്ചെന്ന് അവകാശപ്പെടുന്ന നേട്ടങ്ങളെയോർത്ത് രാജ്യത്തിന് അഭിമാനിക്കാനാവില്ല. ലോകത്തെ ഏറ്റവും വലിയ എ ഐ വിപണിയാവാൻ ഒരുങ്ങുമ്പോഴും അതിന്റെ ദുരുപയോഗവും പ്രത്യാഘാതങ്ങളും തടയാൻ പര്യാപ്തമായ ശക്തമായ എ ഐ നിയമം ഇന്ത്യയിലില്ല. സാങ്കേതിക വിദ്യയുടെ മേന്മകൾ പറയുന്നതിനപ്പുറം അത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ദുർബല സമൂഹങ്ങളെയും ഉന്മൂലനം ചെയ്യാനുള്ള ആയുധമായി മാറുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ ഇത്തരം ആഗോള ഉച്ചകോടികൾക്ക് ബാധ്യതയുണ്ട്.
Madhyamam podcast.